ഭാവിയെ നിയന്ത്രിക്കാൻ പോകുന്ന ഒരു അത്ഭുത കണ്ണാടിയാണിത്. അതായത് ലയോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു AR translation glass ആണ് ഈ കാണുന്നത്. അതായത് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാത്ത ഭാഷ ആരെങ്കിലും സംസാരിക്കുവാണെങ്കിൽ അത് കൺവേർട്ട് ചെയ്ത് മൈക്കിലൂടെ കൺവേർട്ട് ചെയ്തിട്ട് എനിക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഫൗണ്ടേഴ്സ് ആക്ച്വലി ചൈനീസ് ബേസ്ഡ് ആണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചൈനീസ് ലാംഗ്വേജ് സംസാരിച്ചപ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ആയി ഇംഗ്ലീഷിൽ എനിക്കിപ്പോൾ ലൈവായിട്ട് കാണാം. ഞാൻ എങ്ങോട്ട് നോക്കുന്നു, അത് ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഇപ്പം നമ്മുടെ ഭാഷ അവർക്ക് സംസാരിക്കാൻ അറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അത് സംസാരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ അത് സപ്പോർട്ടാണ്. അതിലോട്ട് ഇംഗ്ലീഷ് കൺവേർട്ട് ചെയ്ത് ചൈനീസ് ആവും. അപ്പോൾ ഇതിൽ 120+ ലാംഗ്വേജസ് ഓൾറെഡി സപ്പോർട്ടഡ് ആണ്, ഇൻക്ലൂഡിങ് ഹിന്ദി. അപ്പോൾ റീജിയൻ ലാംഗ്വേജ് സപ്പോർട്ട് ജസ്റ്റ് അവർക്ക് ആഡ് ചെയ്താൽ മതി.
വളരെ ഉപകാരപ്രദമാണ്. ഒരു ഭാഷ അറിയാത്തവർക്ക് ഏത് രാജ്യത്തും പോയാലും ഈ ഒരു കണ്ണടയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഷകളും മനസ്സിലാക്കി റിപ്ലൈ ചെയ്യാൻ പറ്റും. അത് വളരെ ഉപകാരപ്രദം.
അപ്പോൾ ഇതേപോലത്തെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പുതിയ പുതിയ അറിവായിട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തോ. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ്സ് നമ്മൾ gitex ഗ്ലോബലിൽ നിന്ന് കൊണ്ടുവരും, അല്ലേ?
ഭാഷ അറിയത്തില്ലെന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട. ഭാവിയിൽ എവിടെ പോകാനും ഈ ഒരു കണ്ണട മാത്രം മതി.